അപ്പോൾ പിന്നെ ഇതാരുടെ കുഞ്ഞാ? ഇങ്ങനെയൊരു ചോദ്യം ചെയ്യലിൻ്റെ ആവശ്യമില്ല. ഒരു DNA test നടത്തി അത് മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും നിന്റെ വായിന്ന് തന്നെ അത് കേൾക്കണം, അതുകൊണ്ടാ ചോദിക്കുന്നേ. ആദർശേട്ടൻ്റെ, അവൾ ഭയത്തോടെ പറഞ്ഞതും ആദർശിൻ്റെ അച്ഛനും അമ്മയും രൂക്ഷമായി അവനെ തന്നെ നോക്കി. വരുൺ ഇതെല്ലാം ഒരു ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കേട്ടില്ല വർഷ, ഉറക്കെ പറ. അവൻ അവളുടെ അരികിലേക്ക് നിന്നുകൊണ്ട് കുറച്ചുകൂടി ഗൗരവത്തോടെ ചോദിച്ചു. അവൾക്ക് ദേഷ്യം വന്നു പോയിരുന്നു. തന്നെ നാണം കെടുത്താൻ വേണ്ടി തന്നെയാണ് അവൻ്റെ ഒരുക്കമെന്ന് അവൾക്ക് മനസ്സിലായി. ആദർശേട്ടൻ്റെ, അവൾ ഒന്നുകൂടി പറഞ്ഞു. ആദർശേട്ടൻ്റെ എന്ത്? അവൻ എടുത്തു ചോദിച്ചു. ആദർശേട്ടൻ്റെ പലതും നിനക്കറിയായിരിക്കും, പക്ഷെ ഇവിടെയുള്ള എല്ലാവർക്കും അത് അറിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് വ്യക്തമായിട്ട് പറ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കാര്യങ്ങൾക്കൊരു വ്യക്തത വേണം. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. അവൻ അരികിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ അവൻ തന്നെ ഉപദ്രവിച്ചാലോ എന്ന് അവൾക്കൊരു ഭയം തോന്നി. അതുകൊണ്ട് തന്നെ അവൾ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അമ്മ തന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. ഇപ്പം കയ്യിൽ കിട്ടിയാൽ അമ്മ തന്നെ കൊന്നുകളയുമെന്ന് പോലും അവൾക്ക് തോന്നി. ഞാൻ ഗർഭിണിയാണ്. എൻ്റെ വയറ്റിൽ കിടക്കുന്നത് ആദർശേട്ടൻ്റെ കുഞ്ഞാണ്, അവൾ പറഞ്ഞു. സഭാഷ്. വിഷ്ണു കൈകൊട്ടി കളഞ്ഞു. ഇങ്ങനെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം, എങ്കിലേ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ വർഷ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾക്ക് നല്ല ദേഷ്യം തോന്നിയിരുന്നു, പക്ഷെ പ്രകടിപ്പിക്കാൻ വയ്യ. ആര് പറഞ്ഞു? നീ ചുമ്മാ അനാവശ്യം പറയല്ലേ വർഷ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശ് ചോദിച്ചതും തൻ്റെ കവിളിലേറ്റൊരു പ്രഹരം പോലെയാണ് വർഷയ്ക്ക് തോന്നിയത്. ഇത്രയും പേർക്ക് മുൻപിൽ വെച്ച് അവൻ അങ്ങനെ എതിർക്കുമെന്ന് ഒട്ടും തന്നെ വിചാരിച്ചിരുന്നില്ല. വിഷ്ണു ആ കാഴ്ച കണ്ട് ചിരിച്ചു പോയിരുന്നു. നീതു, നീ ഇതൊന്നും വിശ്വസിക്കരുത്. എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ആദർശ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും നീതുവിൻ്റെ കൈ അവൻ്റെ കരണത്ത് പതിഞ്ഞതും ഒരുപോലെയായിരുന്നു. ഒരു നിമിഷം എല്ലാവരും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. ഒരക്ഷരം മിണ്ടിപ്പോകരുത് നിങ്ങൾ. നിങ്ങളുടെ ചാറ്റുകളെല്ലാം ഞാൻ ബാക്കപ്പ് ചെയ്തെടുത്തു. എല്ലാം ഞാൻ കണ്ടു. ഇവളുടെ കല്യാണത്തിൻ്റെ അന്ന് പോലും നിങ്ങൾ രണ്ടുപേരും കൂടി ജിമ്മിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് അതിനെപ്പറ്റി ഒരു വിശദീകരണം മെസ്സേജും അവിടെ കാണിച്ചു ഒന്നും പോരാഞ്ഞിട്ടായിരിക്കും മെസ്സേജിലൂടെ കൂടെ രണ്ടുപേരും സുഖം കണ്ടെത്തിയത്. അന്നു മുതലുള്ള എല്ലാ മെസ്സേജുകളും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എൻ്റെ മുൻപിൽ നിങ്ങളിനി വലിയ മാന്യനാവാൻ ശ്രമിക്കരുത്. എല്ലാവരെയും വിളിച്ചു വരുത്തി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും ഇവളുടെയും നിങ്ങളുടെയും സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഞാനും ഈ ചേട്ടനും പറ്റിക്കപ്പെട്ടവരാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും പുറത്തേക്ക് വന്നുവെന്ന് നാളെ ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ ഞങ്ങൾക്ക് മറുപടി വേണം. അതിനു വേണ്ടിയായിരുന്നു ഈ മീറ്റിംഗ്.
എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം വിശദീകരിക്കാൻ ഞങ്ങളുടെ മാനസികാവസ്ഥ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കല്യാണ ദിവസം പോലും മണ്ഡപത്തിലേക്ക് വേറൊരുത്തൻ്റെ വിയർപ്പിൻ്റെ ഗന്ധവുമായിട്ട് വരാൻ നിനക്കെങ്ങനെ തോന്നിയടി പിഴച്ചവളെ? അവളുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു ചോദിച്ചു. അവൾക്ക് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ത് പറയണമെന്ന് പോലും അറിയാത്തൊരവസ്ഥ. എങ്ങനെയാണ് വിഷ്ണു ഈ വിവരങ്ങൾ അറിഞ്ഞതെന്നാണ് അപ്പോൾ തന്നെ വർഷയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കൈത്തണ്ടയിൽ നിന്നും ജീവിതം പോകുന്നത് ഒരു പേടിയോടെ വർഷ നോക്കി കണ്ടു. ഇത്രയും നാണം കെട്ട പ്രവൃത്തി ചെയ്തിട്ടാണ് അല്ലടി ഒരിക്കൽ ഭാമ എന്നെ കാണാൻ വന്നപ്പോൾ ആ പാവത്തിനെ നീ വിഷമിപ്പിച്ചു വിട്ടത്? നീ എന്തൊക്കെയായിരുന്നു അന്ന് ചാരിത്ര പ്രസംഗം നടത്തിയത്? അവളെൻ്റെ മുറിയിലേക്ക് നിന്റെ അനുവാദമില്ലാതെ കയറി വന്നു. മര്യാദയുള്ള പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ. അവളുടെ കാല് കഴുകി കുടിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു അങ്ങനെ പറഞ്ഞതും അവൾക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നിയിരുന്നു. ഭാമയെ അവൻ പുകഴ്ത്തി സംസാരിച്ചത് ഒട്ടും തന്നെ വർഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇപ്പോൾ അവനോട് കയർത്ത് സംസാരിക്കാനും പറ്റില്ല. എങ്ങനെയെങ്കിലും കരഞ്ഞ് കാല് പിടിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കയറണമെന്നാണ് ആ നിമിഷവും അവൾ ചിന്തിച്ചത്. വിഷ്ണുവേട്ടാ, ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കാമോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിർത്തടി പുല്ലേ നിന്റെ അഭിനയം. അവിടെ ഒരു വിഷ്ണുവേട്ടൻ. മേലാൽ എന്നെ അങ്ങനെ വിളിച്ചു പോയേക്കരുത്. എൻ്റെ പേരുച്ചരിക്കാനുള്ള അർഹതയെങ്കിലും നിനക്കുണ്ടോടി? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. അവൻ്റെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ടതും അവൾക്ക് ഭയം തോന്നി. ഇതുവരെ താൻ കണ്ടിട്ടുള്ള ശാന്ത സ്വഭാവക്കാരനായ വിഷ്ണു അല്ല മുൻപിൽ നിൽക്കുന്നതെന്ന് അവൾക്കും വ്യക്തമായി. ഇതെന്താ? അവൻ ഫോൺ എടുത്ത് അവൾക്ക് മുൻപിലേക്ക് കുറച്ച് സ്ക്രീൻഷോട്ട് കാണിച്ചു. അതും കൂടി കണ്ടതോടെ അവൾ വിളറി വെളുത്തുപോയി. അവൻ ശേഷം ആ സ്ക്രീൻഷോട്ട് ഉയർത്തിപ്പിടിച്ച് എല്ലാവരുടെയും നേരെ കാണിച്ചു. ഇത് കണ്ടോ, എൻ്റെ അനുജത്തിയുടെ ഭർത്താവിന് ഇവൾ അയച്ചു കൊടുത്ത് ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകളാണ്. ഇവളെ എങ്ങനെയാ ഒരു കുടുംബത്തിലേക്ക് വിശ്വസിച്ച് കയറ്റുന്നത്? കല്യാണം കഴിഞ്ഞെങ്കിലും ഇവള് നന്നാകുമെന്നുള്ള അവസാനത്തെ വിശ്വാസമാണല്ലോ ഇപ്പൊ പോയത്. ഭർത്താവായിട്ട് ഞാൻ കൂടെ ഉണ്ടായിട്ടും അവൾ എൻ്റെ അളിയൻ്റെ നമ്പറിലേക്ക് മോശം മെസ്സേജുകൾ അയച്ചിരിക്കുകയാണ്, അതും പാതിരാത്രിക്ക്. വിഷ്ണു അത് പറഞ്ഞതും എല്ലാവരും ഒരേപോലെ ഞെട്ടിപ്പോയിരുന്നു. അനൂപ് അവജ്ഞയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മുംബൈ സ്ട്രീറ്റിലൊക്കെ പൈസയ്ക്ക് ശരീരം വിൽക്കുന്ന പെണ്ണുങ്ങൾക്കുണ്ട് നിന്നേക്കാൾ മാന്യത. അവളുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു അത് പറഞ്ഞതും അവൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള തൻ്റെ അവസാന പ്രതീക്ഷയും നഷ്ടമായെന്ന് ബോധ്യമായി അവൾക്ക്. വിന്ദ ദേഷ്യത്തോടെ വർഷയെ നോക്കി. ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കുന്നതിൽ അച്ഛനും അമ്മയ്ക്കും ഒരേപോലെ പങ്കുണ്ട്. അമ്മയുടെ മാത്രം കുറ്റമാണെന്ന് ഞാൻ പറയില്ല. ഇവൾ വഴിവിട്ട രീതിയിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. സ്വന്തം മകളുടെ പേരിൽ ഇന്ന് മറ്റുള്ളവരുടെ മുൻപിൽ ഇത്രയും നാണം കെട്ട് നിങ്ങൾ ഇരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് അർഹിച്ചിരുന്നു എന്നതാണ് സത്യം. വിഷ്ണു വിജയന്റെയും സജിതയുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. രണ്ടുപേരും മറുപടി ഇല്ലാതിരിക്കുകയാണ്. വിജയന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. പക്ഷേ ആ മനുഷ്യനോട് ലേശം പോലും സഹതാപം തോന്നിയില്ല അവന്. കരയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല.
ബാലൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ടും മോൾക്ക് ഭർത്താവിനെ പറ്റില്ല, വേറെ ആണുങ്ങളുടെ ചൂട് വേണം. ഇവളെ സൂക്ഷിച്ചോ നിങ്ങൾ. ഇവൾക്ക് ആണുങ്ങളെന്ന് വെച്ചാൽ ഭ്രാന്ത, സ്വന്തം അച്ഛനാണെന്ന് പോലും നോക്കില്ല. ചിലപ്പോ അമ്മയുടെ കെട്ടുതാലി പൊട്ടിക്കാനും അവൾ മടിക്കില്ല. അനൂപാണ് സജിതയുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞത്. അവർ ചൂളിപ്പോയി. അറപ്പോടെ മകളെ നോക്കി. ഇനിയും കേട്ടു നിൽക്കാൻ വയ്യായിരുന്നു വർഷയ്ക്ക്. അവൾ ദേഷ്യത്തോടെ അനൂപിനെ നോക്കി. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങേര് പറയുന്നത് എനിക്ക് മനസ്സിലാവും. കാരണം അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ്. പക്ഷെ എന്നെയും അച്ഛനെയും എൻ്റെ വീട്ടുകാരെയും ഒക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ എനിക്ക് ആണുങ്ങളെന്ന് വെച്ചാൽ ഭ്രാന്താണെന്ന്. കല്യാണം കഴിഞ്ഞിട്ടും എനിക്ക് ഭർത്താവ് പോരെന്ന്. അങ്ങനെയൊരു സാഹചര്യം വന്നത് എന്താണെന്ന് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനോട് ചോദിച്ചു നോക്ക്. സ്വന്തം ഭാര്യ വസ്ത്രം മാറുമ്പോൾ പോലും കണ്ണടച്ച് കിടക്കുന്ന ഒരുത്തൻ്റെ മുൻപിൽ ഞാൻ എത്രയെന്ന് കണ്ടാ പിടിച്ചു നിൽക്കുന്നത്? ഞാൻ കൂടെ കിടക്കുമ്പോൾ പോലും അയാൾക്ക് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും ഇല്ല. ആദ്യം തൻ്റെ കൂട്ടുകാരനെ കൊണ്ടുപോയി എവിടെയെങ്കിലും നല്ല ചികിത്സ കൊടുക്ക്. എനിക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങളുടെ കൂട്ടുകാരൻ തരാത്തത് കൊണ്ടായിരിക്കും ഞാൻ വേറെ പോയത്. നിങ്ങളുടെ കൂട്ടുകാരന് അതിനുള്ള കഴിവില്ല. കുറച്ചുകൂടി പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ അയാൾക്ക് കഴിവില്ല എന്ന് അത് വ്യക്തമായിട്ട് അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ ഇതുവരെ എൻ്റെ ശരീരത്തിൽ പോലും ഒന്ന് തൊടാതിരിക്കുന്നത്. അനൂപിൻ്റെ മുഖത്തേക്ക് നോക്കി വീറോടെ പറഞ്ഞിരുന്നു വർഷ. ഇത്രയും നാൾ ഏകദേശം ഒരു മാസത്തോളം ഒരു പെണ്ണ് കൂടെ താമസിച്ചിട്ടും അവളുടെ ശരീരത്തിൽ തൊടാൻ കഴിവില്ലെങ്കിൽ ഇവനൊക്കെ ഒരാണാണോ? വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി വർഷ ചോദിച്ചതും തറഞ്ഞു നിന്നു പോയിരുന്നു വിഷ്ണു. പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കവിളിൽ ഒരു അടി വീണിരുന്നു. നോക്കിയപ്പോൾ വിന്ദയാണ്. അവളും ഒന്ന് ഞെട്ടി. അതിനൊപ്പം തന്നെ മറുകർണത്തും വിന്ദയുടെ കൈ പതിഞ്ഞിരുന്നു. എന്താടി നീ എൻ്റെ കുഞ്ഞിനെ പറ്റി പറയുന്നത്? അവൻ നിന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ലെങ്കിൽ അത് അവൻ്റെ മാന്യതയാണ്. നിന്നെ പോലെ കണ്ടിടം നിരങ്ങി കണ്ട ആണുങ്ങളുടെ പിന്നാലെ നടക്കുന്നവളുമാർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്വന്തം കൂട്ടുകാരിയെ പോലും ചതിക്കാൻ മടിയില്ലാത്ത അവളുടെ ഭർത്താവിനെ കൈവശം വെക്കാൻ ശ്രമിക്കുന്ന നിന്നെ പോലുള്ളവർക്ക് എൻ്റെ കുഞ്ഞിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാടിയുള്ളത്? അവൻ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിവുള്ളവനായതുകൊണ്ടാണ് നിന്റെ ശരീരത്തിൽ അവൻ തൊടാതിരുന്നത്. ചൊല്ലും ചോറും കൊടുത്താൽ ഞങ്ങളവനെ വളർത്തിയിട്ടുള്ളത്. അവളുടെ മുഖത്തേക്ക് നോക്കി വിന്ദ പറഞ്ഞു. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർത്തിട്ട് അവൾ വീണ്ടും പ്രസംഗിക്കാൻ വന്നിരിക്കുന്നു. അവളുടെ മുടിക്കുത്തിന് പിടിച്ചു വലിച്ച് അല്പം ദേഷ്യത്തോടെ തന്നെ സജിതയുടെ മടിയിലേക്ക് തള്ളിയിട്ടിരുന്നു വിന്ദുജ. ചേച്ചി മതി, അവളുടെ വയറ്റിലൊരു കുഞ്ഞു കിടപ്പുണ്ട്, ആവശ്യമില്ലാതെ ഉപദ്രവിക്കാൻ നിൽക്കണ്ട. വിഷ്ണു വിന്ദയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊരു പെൺകുട്ടി ആവാതിരിക്കട്ടെ, അത്ര മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി വിന്ദുജ പറഞ്ഞു. നീ വാടാ. വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വിന്ദുജ പറഞ്ഞു. നിൽക്ക്, വിഷ്ണു പറഞ്ഞു. അവൻ വർഷയുടെ അരികിലേക്ക് ചെന്നു. അവളവൻ്റെ മുഖത്തേക്ക് നോക്കുന്നു പോലുമില്ല. കുനിഞ്ഞിരിക്കുന്ന അവളുടെ കഴുത്തിൽ കിടന്ന മാല അവൻ ഒരു നിമിഷം തന്നെ പൊട്ടിച്ചെടുത്തിരുന്നു. ആ നിമിഷം വർഷ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിൽ കോർത്ത താലി എടുത്തതിനു ശേഷം അവൻ ആ മാലയെടുത്ത് അവളുടെ നേരെ നീട്ടി. വിവാഹമോതിരം താ, അവൻ പറഞ്ഞു. അവൾ ഒട്ടും തന്നെ ചിന്തിക്കാതെ കയ്യിൽ കിടന്ന വിവാഹമോതിരം ഊരി അവന് നേരെ നീട്ടി. അവൻ പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന മോതിരമെടുത്തു. അതിലും ഒരു പവൻ കൂടുതലുണ്ട്.
കുറച്ചുനാൾ എൻ്റെ വീട്ടിൽ എൻ്റെ തുണിയൊക്കെ നനച്ചതല്ലേ, ഒരു വേലക്കാരിക്ക് തരുന്നതായിട്ട് ഞാൻ കൂട്ടിക്കോളാം. തൻ്റെ കയ്യിലുണ്ടായിരുന്ന വിവാഹമോതിരം അവളുടെ മുഖത്തിന് നേരെ വലിച്ചെറിഞ്ഞു കൊടുത്തിരുന്നു വിഷ്ണു. ഇനി നമുക്ക് കോടതിയിൽ കാണാൻ വരുണേ, എല്ലാം കിട്ടിയില്ലേ? വരുണിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൻ എല്ലാം കിട്ടിയെന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. പിന്നെ ഈ വരുണിനെ നിനക്കറിയോ? നീ കാരണം ജീവിതം അവസാനിപ്പിച്ചൊരു ചെറുക്കനുണ്ട്. ഫേസ്ബുക്കിൽ കൂടി ഇതുപോലെയുള്ള അശ്ലീല മെസ്സേജുകളും ചാറ്റുകളും നടത്തി നിന്റെ വരുതിയിലാക്കിയ ഒരുവൻ, തരുൺ. നിനക്കോർമ്മ കാണും. അവൻ നിന്നെ കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അവൻ്റെ ചേട്ടനാണ് വരുൺ. വരുണാണ് നിന്റെ തനി സ്വഭാവം എനിക്ക് പറഞ്ഞു തരുന്നത്. അത് ചിലപ്പോൾ മരിച്ചുപോയ പയ്യൻ്റെ ആത്മാവ് പറയിപ്പിച്ചതായിരിക്കും. ആരുടെയൊക്കെയോ പ്രാർത്ഥനകളും പുണ്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും രക്ഷപ്പെട്ടത്. എത്ര പേരുടെ ജീവിതമാണ് ഡി യക്ഷി നീ തകർത്തത്. അറപ്പ് പോലും തോന്നുന്നില്ല എനിക്ക് നിന്നോട്. അതിനുമപ്പുറത്തുള്ള എന്തൊക്കെയോ വികാരങ്ങളാണ് തോന്നുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. ഒന്നിനും പുറകെ ഒന്നായി തൻ്റെ തലയ്ക്ക് മുകളിലേക്ക് ശാപങ്ങൾ വന്ന് വീഴുന്നത് വർഷ അറിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇവൻ്റെ ജീവിതം തകർത്തതിന് നഷ്ടപരിഹാരം വാങ്ങാതെ ഞങ്ങൾ അടങ്ങില്ല. ബാലൻ ദേഷ്യത്തോടെ വിജയന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയാൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. പുറത്തേക്കിറങ്ങിയത് അനൂപ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അവനോടൊപ്പം അനൂപിന്റെ വണ്ടിയിലാണ് വിന്ദുജ കയറിയത്. അവൻ വേഗം അവരുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. വരുൺ വിളിക്കാമെന്ന് പറഞ്ഞ് സ്വന്തം ബൈക്കിൽ കയറിപ്പോയി. വിഷ്ണുവിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു വിന്ദയ്ക്ക്. അമ്മയൊരു സൂചന തന്നപ്പോഴെങ്കിലും അവളെക്കുറിച്ചൊന്ന് തിരക്കേണ്ടതായിരുന്നുവെന്ന് അവർക്ക് തോന്നി. വിവാഹത്തിന് തൊട്ട് മുൻപ് കൂടി അമ്മ പറഞ്ഞതാണ് അവളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന്, അന്വേഷിക്കാതെ വിവാഹം നടത്തരുതെന്ന്. ബാലേട്ടനെ വിളിച്ചിട്ട് അന്വേഷിപ്പിക്കുവാനും പറഞ്ഞതാണ്. അത് ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നുവെന്നൊരു നിമിഷം മനസ്സിലാലോചിക്കുകയായിരുന്നു അവൾ. താൻ കാരണമാണല്ലോ അനുജൻ ഇത്രത്തോളം വേദനിക്കേണ്ടി വന്നത് എന്നൊരു ദുഃഖം അവരെ ആ നിമിഷം അലട്ടാൻ തുടങ്ങി. എങ്ങനെയാണ് താൻ തൻ്റെ അനുജനെ ആശ്വസിപ്പിക്കുന്നത്? താനാണ് അവനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് അവനെ ഒന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ പോലും സാധിക്കില്ല. എല്ലാം തൻ്റെ തെറ്റാണ്. തൻ്റെ കുഞ്ഞനുജന് വേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുമ്പോൾ അത്രമാത്രം താൻ ആലോചിക്കേണ്ടിയിരുന്നില്ലേ എന്ന് ഒരു നിമിഷം അവർ ചിന്തിച്ചു പോയിരുന്നു. എന്തുകൊണ്ടാണ് താൻ അങ്ങനെ ആലോചിക്കാതെ ഒരു തീരുമാനമെടുത്തത്? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു കുറ്റബോധം അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അവൻ്റെ നെറ്റിയിൽ പതിയെ തഴുകുന്നുണ്ടായിരുന്നു ആ നിമിഷം അവർ. അച്ഛാ, അമ്മേ, എനിക്കിനി ഇയാൾക്കൊപ്പം ജീവിക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ എന്നോട് പറയരുത്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഒട്ടും എനിക്ക് പറ്റില്ല. എൻ്റെ അടുത്ത കൂട്ടുകാരി എന്ന് ഞാൻ വിശ്വസിച്ച ഒരുത്തിയുടെ കൂടെയാണ് അന്തി ഉറങ്ങാൻ ഇയാൾ പോയത്. അങ്ങനെയുള്ള ഇയാളെ എങ്ങനെയാണ് ഞാനിനി വിശ്വസിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണം. അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നീതു പറഞ്ഞു. എന്തു പറയണമെന്നറിയാതിരിക്കുകയാണ് ആ നിമിഷം ആദർശ്. ആദർശിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്ക് വന്നുകൊണ്ട് നീതുവിൻ്റെ അച്ഛൻ പതിയെ സംസാരിച്ചു തുടങ്ങി.
നിങ്ങളോട് ഞാൻ എന്തു പറയാനാ? നിങ്ങളുടെ തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ മകളുടെ വിധി ഇങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോവുകയാണ്. കാരണം അവളെ എനിക്ക് വിട്ടുകളയാൻ സാധിക്കില്ല. അവൾക്ക് നിങ്ങളുടെ മകനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധിച്ച് കൂടെ വിടാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മകൾ എനിക്കൊരു ഭാരമല്ല. അതുകൊണ്ട് ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഡിവോഴ്സ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ആ പെൺകുട്ടിയുടെ വയറ്റിൽ കിടക്കുന്നത് നിങ്ങളുടെ മകൻ്റെ കുഞ്ഞാണ്, അതായത് നിങ്ങളുടെ പേരക്കുട്ടി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകൻ ഇനി മറ്റൊരു കുട്ടിയെ കണ്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ. നീതുവിൻ്റെ അച്ഛൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ആദർശ് എഴുന്നേറ്റ് വന്നു. നിങ്ങളുടെ മോൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ അതുമാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ എനിക്ക് പെണ്ണുണ്ടാക്കാൻ നിങ്ങൾ നിൽക്കണ്ട. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് അവളുടെ കൂടെയും ജീവിക്കാൻ താല്പര്യമില്ല. നിങ്ങളുടെ മോളെ ഇവിടെ പിടിച്ചു നിർത്താനൊന്നും ഞാൻ വരുന്നില്ല. ആണുങ്ങളാവുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും കൊമ്പ് കാണുമ്പോൾ പിടിക്കും. ഇതൊന്നും ലോകത്ത് നടക്കാത്ത കാര്യങ്ങളല്ല. അവളും പതിവ്രതയല്ലായിരുന്നല്ലോ. കല്യാണത്തിന് മുമ്പ് ഒരു 3-4 പ്രേമം ഉണ്ടായിരുന്നു. ഇവള് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വർഷയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശ് പറഞ്ഞതും നീതു രൂക്ഷമായി അവളെ തന്നെ നോക്കി. അവൾ തല താഴ്ത്തി. അതെ, ഉണ്ടായിരുന്നു. അത് പറയുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ കല്യാണത്തിന് ശേഷം ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല. ആരുടെ കൂടെയും എവിടെയും പോയിട്ടുമില്ല. ഒരുത്തനും എൻ്റെ ശരീരം കൊടുത്തിട്ടുമില്ല. ഇവളെപ്പോലൊരു മൂന്നാം കിട പെണ്ണായിട്ട് നിങ്ങൾ എന്നെ കാണണ്ട. നീതു പറഞ്ഞപ്പോൾ വർഷയ്ക്ക് ആ നിമിഷം നീതുവിനോട് ദേഷ്യം തോന്നിയിരുന്നു. അച്ഛൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങളുടെ കൊച്ചല്ലേ അവളുടെ ഉള്ളിൽ കിടക്കുന്നത്. അതുകൊണ്ട് അവളെ തന്നെ പട്ടമഹർഷിയായി വാഴിക്കണം. അതിനെന്താ ബുദ്ധിമുട്ട്? നീതു അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് എനിക്ക് സമ്മതമല്ലെങ്കിലോ? ഇവൾ എൻ്റെ കൂടെ മാത്രമാണ് കിടന്നതെന്ന് നിനക്കുറപ്പുണ്ടോ? ലോകത്തുള്ള മുഴുവൻ ആണുങ്ങളുടെയും കൂടെ നിരങ്ങിയ ഈ വേശ്യയെ എൻ്റെ തലമണ്ടയിൽ എടുത്തു വെക്കണമെന്ന് നിനക്കൊക്കെ എന്താ ഒരു വാശി? എനിക്കൊരു തെറ്റുപറ്റി, അതിന് ഇത്രയും വലിയൊരു ശിക്ഷ വേണോ? ഞാൻ മരിച്ചാലും ഇവളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ അവൾ കൊല്ലുകയോ വളർത്തുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അതിനെ എവിടെങ്കിലും കൊണ്ട് കളയണമെങ്കിൽ അതിന് ഞാൻ കൂടെ ചെല്ലാം. അല്ലാതെ ഇവളെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് ഞാൻ ഇവിടെ നിൽക്കുന്ന ആരും സ്വപ്നം കാണണ്ട. ആദർശ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് ശരിക്കും വർഷ ഇല്ലാതായത്. അവൻ കൂടെ നിൽക്കുമെന്ന് അവസാന നിമിഷം വരെ അവൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവൻ തന്നെ ഈ ഒരു രീതിയിലാണ് കണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞതും അതവൾക്ക് വല്ലാത്തൊരു പ്രഹരമായി പോയിരുന്നു. തുടരും. കഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മസ്റ്റാണ്. പിന്നെ നമ്മൾ പുതിയൊരു കഥ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നീയാം തണൽ തേടി എന്ന് പറഞ്ഞിട്ട്. അതൊരു ഫാമിലി സ്റ്റോറിയാണ്. നിങ്ങൾ വായിച്ചു നോക്കാത്തവർ ഒന്ന് വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. ഒരു ആക്സിഡൻ്റൽ ലവ് സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വായിച്ചു നോക്കട്ടോ.